വളരെ കുറച്ചുള്ള ആളുകൾ മൂന്നാറിനെ ഹെലികോപ്റ്ററിലിരുന്ന് ആകാശത്ത് നിന്ന് താഴോട്ട് കണ്ടിട്ടുണ്ട്. വളരെ വളരെ കുറച്ച് ആൾക്കാർ, വിരലിലെണ്ണാവുന്ന ആളുകൾ. അത് മിക്കവാറും മിലിറ്ററി ഓഫീസേഴ്സോ പോലീസ് ഓഫീസേഴ്സോ അങ്ങനെയുള്ളവരായിരിക്കാം. പക്ഷെ സാധാരണക്കാരായ ആൾക്കാർക്ക് ഇതുവരെ കാണാത്ത ഒരു മൂന്നാർ കാണാനുള്ള അവസരമാണ് ഈ ബസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാറിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾക്ക് പോകുവാൻ വേണ്ടി ചിന്നക്കനാലിൽ പോകാം, മറയൂരിൽ പോകാം, മാട്ടുപ്പെട്ടിയിൽ പോകാം. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഈ കാഴ്ചകളെല്ലാം കാണുന്നതോടൊപ്പം മറ്റൊരു അനുഭവം കൂടി പകർന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ബസ് രൂപകൽപ്പന ചെയ്തത്. ആദ്യം തന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഈ ബസ്സിന് ഒരു ഹെഡ്ലൈറ്റിന്റെ ആവശ്യം പോലും ഇല്ല. ഈ ബസ്സിൽ ഒരുപാട് ലൈറ്റ് വെച്ചിരിക്കുന്ന ഒരു പ്രയോജനമുണ്ട്. ആ ലൈറ്റൊന്നും ഇടാൻ വേണ്ടി വെച്ചതല്ല, ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. അത് ഇടാനും ഉദ്ദേശിച്ചില്ല. K S R T C ഈ ബസ് ഓടിക്കുന്ന ഡ്രൈവറോടും ഞാൻ കണ്ടക്ടറോടും പറയുന്നു, നിങ്ങൾ ഈ ഇലുമിനേഷൻ ലൈറ്റ് ഒന്നും ഇടണ്ട. കാരണം രാവിലെ എട്ടര മണിക്കാണ് അല്ലെ ആദ്യത്തെ ട്രിപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഈ വണ്ടി പകൽ സമയം മാത്രമേ ഓടിക്കുന്നുള്ളൂ. രാത്രിയിൽ മൂന്നാറിൽ ഒന്നും കാണാനില്ല, കുറ്റാക്കുറ്റിരുട്ടാണ്, ഇരുട്ടിലൊന്നും കാണാനില്ല. ആറ് മണിക്ക് മുമ്പ്, എട്ടര മണിക്കും ആറ് മണിക്കും ഇടയ്ക്ക് ഈ വാഹനം യാത്രക്കാരുമായി നാല് ട്രിപ്പുകളാണ് ഓടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഗ്യാപ്പ് റോഡിലൂടെ ചിന്നക്കനാൽ, പെരിയ കനാലിലെത്തും. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഇരുന്നപ്പോൾ ഒരാശയം പറഞ്ഞ് അവിടെ നിന്ന് ഒന്ന് ഒന്നര കിലോമീറ്റർ കൂടി പോയാൽ ആനയിറങ്കൽ ഡാം കാണാം എന്നുള്ളത് ആശയം സ്വീകരിക്കുകയാണ്. എം എൽ എയും അതിനോട് യോജിച്ചു. ഒരു മറ്റൊരു മനോഹരമായ കാഴ്ച കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ടൂറിസത്തിലെ ഉദ്യോഗസ്ഥരോട്, കെ എസ് ആർ സി ഉദ്യോഗസ്ഥന്മാരോട് ഒന്നര കിലോമീറ്റർ കൂടി ഓടി ആ സ്ഥലം കൂടി കവർ ചെയ്ത് പോരാനുള്ള ഒരു സംവിധാനം ഉടൻ ഏർപ്പെടുത്തണം. ഇന്ന് ഉച്ച മുതൽ വണ്ടി ഓടിത്തുടങ്ങും. മുകളിലത്തെ നിലയിൽ റേറ്റ് കൂടുതലും താഴെ കുറവുമാണ്. അത് തിരുവനന്തപുരത്തെ ഡബിൾ ഡെക്കറിലും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്തിനാണ് ഈ ഡബിൾ ഡെക്കർ ഇവിടെ കൊണ്ടുവന്നത്? നമുക്കറിയാം, ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചെയ്യുക, എല്ലാവരും വോട്ടവകാശം ഉപയോഗിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി കെ എസ് ആർ സി ഒരു ഡബിൾ ഡെക്കർ മൂന്നാറിലേക്ക് കൊണ്ടുവരണം എന്ന് ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് ഒരു ഡബിൾ ഡെക്കർ ഇവിടെ കൊണ്ടുവന്നു. ആ ഡബിൾ ഡെക്കർ ഇവിടെ കൊണ്ടുവരുമ്പോൾ തന്നെ പാർലമെന്റ് ഇലക്ഷനാണ്. എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, ഒരു ഡബിൾ ഡെക്കർ മരത്തിലൊന്നും തട്ടാതെ മൂന്നാറിൽ എത്തുമോ എന്നറിയണം. അതിന് കെ എസ് ആർ ടി സിക്ക് പൈസ എന്നുള്ള സമ്മാനമല്ലാത്തതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ ചെലവിലാണ് ഡബിൾ ഡെക്കർ ഇവിടെ വന്നത്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഡബിൾ ഡെക്കർ ഇവിടെ കൊണ്ടുവരാമെന്ന് കണ്ടുപിടിച്ചു, ചെലവില്ലാതെ, നമ്മുടെ ചെലവിലല്ലാതെ കൊണ്ടുപോകാം. അല്ലെ വെറുതെ ഗണേഷ് കുമാർ ഒരു ഡബിൾ ഡെക്കർ എടുത്ത് ഡീസൽ അടിച്ച് ഇവിടം വരെ ഓടിച്ചു കളഞ്ഞു എന്ന് പറയരുതല്ലോ. കാരണം കെ എസ് ആർ സിയുടെ ഒരു പൈസയും കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ സ്വന്തം പൈസ ഞാൻ ചെലവാക്കും.
പക്ഷെ സർക്കാരിന്റെ പൈസ ചിലവാക്കുന്നതിൽ ഞാനൊരു വളരെ ദരിദ്രവാസിയാണ്. വളരെ കുറച്ച് പൈസ ചിലവാക്കുള്ളൂ. യാത്രകൾ പോലും ഞാൻ കുറച്ചിരിക്കുന്നത് എൻ്റെ യാത്ര ബത്തകൾ കുറയണം എന്ന ആഗ്രഹത്തോടെയാണ്. ഞാൻ വളരെ അപൂർവമായിട്ട് യാത്ര ചെയ്യാറുള്ളൂ. ഔദ്യോഗിക പരിപാടികൾ ആണെങ്കിൽ പോകും, അല്ലെങ്കിൽ പാർട്ടിയുടെ പരിപാടികളാണെങ്കിൽ പോകും. അല്ല, ഞാൻ അല്ലാത്ത ഒരു പരിപാടികൾക്കും യാത്ര ചെയ്യാറ്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഞാൻ ധാരാളം യാത്ര ചെയ്യും. അതിന് പുറത്തേക്കുള്ള യാത്രകൾ വളരെ വളരെ റെയറാണ്. എന്നോട് പലർക്കും പിണക്കം തോന്നാറുണ്ട്, വിളിച്ചാൽ പ്രോഗ്രാമിന് വരത്തില്ല എന്നൊരു പിണക്കം രാജയ്ക്ക് പോലും തോന്നാറുണ്ട്. പക്ഷേ ഇന്നിപ്പോ രാജയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു പ്രോഗ്രാം, രാജയോട് ഞാൻ ആദ്യം പറഞ്ഞു ഡബിൾ ഡെക്കർ വരും. പക്ഷെ അന്ന് ഈ ട്രാൻസ്പെറന്റ് ഡബിൾ ഡെക്കർ എന്ന ആശയം എൻ്റെ മനസ്സിലായിരുന്നു. അത് കെ എസ് ആർ ടി സിയിലെ എഞ്ചിനീയറെ അറിയിക്കുകയും വളരെ സമർത്ഥനായ ശ്രീ ഉണ്ണികൃഷ്ണൻ എന്ന എഞ്ചിനീയറും അദ്ദേഹത്തിന്റെ ടീം, വലിയൊരു ടീമാണ് വർക്ക് ചെയ്തത്. ആ ടീം ഈ ഡബിൾ ഡെക്കറിനെ ഇത്തരത്തിൽ രൂപകൽപ്പന ചെയ്ത് മാറ്റിയെടുത്തു. Thiruvananthapuram M L A Shri Prashanth, അദ്ദേഹം തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ആളാണ്. അപ്പൊ അദ്ദേഹം ഈ ഡബിൾ ഡെക്കറിന്റെ ഉദ്ഘാടനത്തിന്, ഈ ഡബിൾ ഡെക്കർ അല്ല, തിരുവനന്തപുരത്ത് ഓടുന്ന ഡബിൾ ഡെക്കർ, ഓപ്പൺ ഡബിൾ ഡെക്കറിന്റെ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിനു മുമ്പ് പലപ്പോഴും തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ആളാണ് ഞാൻ. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്, ഞാൻ തിരുവനന്തപുരം എല്ലായിടവും കണ്ടിട്ടുണ്ട്, പക്ഷെ തിരുവനന്തപുരത്തിന് ഇങ്ങനൊരു കാഴ്ചയുണ്ട് എന്ന് ഞാൻ അറിയുന്ന ഈ ഡബിൾ ഡെക്കറിന് മേളിൽ നിന്ന് താഴോട്ട് നോക്കിയപ്പോഴാണ്, ഈ ഓപ്പൺ ഡബിൾ ഡെക്കറിന് മേളിൽ നിന്ന് താഴോട്ട് നോക്കിയപ്പോഴാണ് അന്ന് വരെ പഠിച്ച കാലം മുതൽ, ജനിച്ചു വളർന്ന കാലം മുതൽ പ്രശാന്ത് എം എൽ എ കണ്ട തിരുവനന്തപുരത്തിന്റെ മറ്റൊരു വ്യത്യസ്തമായ മുഖം കാണാൻ പോകണം. ഞാൻ ഈ പറയുന്നത് വെറുതെ അല്ല, പ്രശാന്ത് പറഞ്ഞ വളരെ ശരിയാണ്. ഇന്ന് മുതൽ ഈ ഓടിത്തുടങ്ങുന്ന ഈ ഡബിൾ ഡെക്കറിന് മുകളിലിരുന്ന് നിങ്ങൾക്ക്, ഈ നാട്ടുകാർക്ക് തന്നെ മൂന്നാറിന്റെ മറ്റൊരു മുഖം കാണാം.